ജീവിതയാത്രയിൽ എവിടെങ്കിലും നീ വാടി തളർന്നു പോയെങ്കിൽ, എവിടെയെങ്കിലും നീ നിരാശയുടെ പടുകുഴിയിലിരിക്കുന്നെങ്കിൽ, നിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരിക്കാം, നിന്റെ ഹൃദയത്തിലെ വേദന ഭയങ്കര വലുതായിരിക്കാം. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ വേദനകളെ അറിയുന്നൊരു ദൈവമുണ്ട്. നിങ്ങളുടെ കണ്ണിൽ നിന്ന് അടർന്നു വീഴുന്ന കണ്ണുനീർ തുള്ളികളില്ലേ, ആ കണ്ണുനീർ തുള്ളികളുടെ ലിപി വായിച്ചറിയുന്നവനാണ് നമ്മുടെ കർത്താവ്. നിങ്ങളുടെ ഭർത്താവിന്, നിങ്ങളുടെ ഭാര്യയ്ക്ക്, നിങ്ങളുടെ സഹോദരന്, നിങ്ങളുടെ സ്നേഹിതന് നിങ്ങളുടെ കണ്ണിൽ നിന്ന് അടർന്നു വീഴുന്ന കണ്ണുനീർ തുള്ളികളുടെ അർത്ഥമറിയത്തില്ല. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ കണ്ണിൽ നിന്ന് അടർന്നു വീഴുന്ന അവസാന തുള്ളി കണ്ണുനീരിൻ്റെയും അർത്ഥം മനസ്സിലാക്കുന്ന ഒരുവനാണ് നമ്മൾ ആരാധിക്കുന്ന ദൈവം. നീയും നിന്റെ നിഴലുമായി നീ തനിച്ചായാലും ഞാൻ പറയുന്നു, ഇല്ല, നീ അവിടെ ഒറ്റയ്ക്കല്ല. കുന്നിൽ തടഞ്ഞ പുഴ ഒഴുകാൻ അറിയാതെ പകച്ചതുപോലെ ജീവിത സാഹചര്യങ്ങളുടെ കനൽ നിറഞ്ഞ വഴികളിൽ നീ പകച്ച് തളർന്ന് തകർന്നിരിക്കുന്നെങ്കിൽ കേൾക്ക്, നിന്നെ കൈവിടാത്തൊരു ദൈവമുണ്ട്, നിന്നെ ഉപേക്ഷിക്കാത്തൊരു ദൈവമുണ്ട്. എല്ലാ നാളും ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞവൻ, നിന്നെ ഞാൻ അനാഥനായി വിടുകയില്ലെന്ന് ഉറപ്പ് തന്നൊരു ദൈവം. നിന്റെ കൂടെ ഉള്ളിടത്തോളം കാലം നീ തകരുകയില്ല, നീ ഉടഞ്ഞു പോകുകയില്ല. നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ആരെല്ലാം നിനക്ക് പ്രതികൂലമായി എഴുന്നേറ്റാലും, ആരെല്ലാം നിന്റെ വാഗ്ദത്തത്തിന് നേരെ വിരൽ ചൂണ്ടിയാല്, ഇല്ല, നീ തകരുവാൻ പോകുന്നില്ല. നീ ദൈവത്താൽ അത്ഭുതങ്ങൾ കാണ്, നീ ദൈവത്താൽ വലിയ മതിലുകളെ ചാടിക്കടക്ക്, നീ ദൈവത്താൽ പടക്കൂട്ടത്തിന്റെ നേരെ ഓടിച്ചെല്ല്. നീ തകരുവാൻ ദൈവം അനുവദിക്കുകയില്ല, നീ വീണു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. കണ്ണുനീർ കാണുവാൻ കൊതിച്ചവരുടെ നടുവിൽ നിന്റെ തലയെ ഉയർത്തുന്നൊരു ദൈവമുണ്ട്. വിശ്വസിപ്പാൻ കഴിയുമോ? യോസേഫിനെ നോക്കിയിട്ട് സഹോദരങ്ങൾ പറഞ്ഞു, ദേ വരുന്നു ദർശനക്കാരൻ, അവനെ പിടിച്ച് നമുക്ക് കൊന്നുകളയാം, അവന്റെ വാഗ്ദത്തം എന്താകുമെന്ന് കാണാം. വലിയ വാഗ്ദത്തം നീ കേട്ടെങ്കിൽ വലിയ പ്രതികൂലമായിരിക്കാം നീ കാണുന്നത്. വലിയ ദർശനം നിനക്കുണ്ടെങ്കിൽ വലിയ പോരാട്ടമായിരിക്കാം നിനക്കുള്ളത്. പക്ഷെ ഇവിടെ ഒന്നും നീ തകരത്തില്ല. പൊട്ടക്കിണറ്റിനകത്ത് ഒതുക്കാൻ കഴിയാത്തൊരു വാഗ്ദത്തം തലമേൽ കിടക്കുന്നുണ്ട്. ഓ, അടിമ ചന്തയ്ക്കകത്ത് ഒതുങ്ങാത്തൊരു വാഗ്ദത്തം, പോത്തീഫറിന്റെ വീട്ടിലും കാരാഗൃഹത്തിനകത്തും ഒതുങ്ങാത്തൊരു വാഗ്ദത്തം. അവർ തിന്മയ്ക്ക് വേണ്ടിയല്ലേ ചെയ്തത്, പക്ഷെ നന്മയാക്കി മാറ്റുന്നൊരു ദൈവം നിനക്കുണ്ട്. എല്ലാം നന്മയ്ക്കായി കരുതുന്നൊരു ദൈവം നിനക്കുണ്ട്. ഓ, ലോകത്തിന്റെ താങ്ങുകൾ നീങ്ങിപ്പോയി, എല്ലാവരും നിന്നെ കൈവിട്ടെങ്കിൽ ഭാരപ്പെടരുത്. ഒരു നല്ല സ്നേഹിതൻ നിനക്കുണ്ട്. അവിടുന്ന് വിശ്വസ്തനായ ദൈവമാ.
ഇത്ര നല്ലിടയൻ ഉത്തമ സ്നേഹിതൻ നിത്യനാം രാജാവൻ കൂട്ടാളിയാണേ. ഇത്ര നല്ലിടയൻ ഉത്തമ സ്നേഹിതൻ നിത്യനാം രാജാവൻ കൂട്ടാളിയാണേ. എന്തിനി ഭാരങ്ങൾ, എന്തിനി ആകുലം കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാടും.